ശ്രീ Changampuzha കൃഷ്ണപിള്ളയുടെ kavyanarthaki ആലപിക്കുന്നത് ദീപാരാജ്. കനകച്ചീലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമീഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകുമുടയാടയിലൊളിയലകൾ ചിന്നി അഴകൊരുടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നീലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും ഇടചേർന്നെൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി ചുടുനെടുവീർപ്പുകൾക്കിടയിലും കൂടി. അതിധന്യകളൊടു കന്യകൾ മണിവീണകൾ മീട്ടി അപ്സരരമണികൾ കൈമണികൾ കൊട്ടി വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കുമാ മധുര സ്വരവീചികൾ തന്നിൽ. താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി താമരത്താരുകൾ പോൽ തത്തീലയ ഭംഗി സതത സുഖ സുലഭതൻ നിറപറവച്ചു ഋതുശോഭകൾ നിൻ മുന്നിൽ താലം പിടിച്ചു. തങ്കത്തരിവളയിളകി നിൻ പിന്നിൽ തരളിതകൾ സങ്കൽപ്പസുഷമകൾ ചാമരം വീശി സുരഭില മൃഗമദ തിലകിത ബാലം സുമസമ സുലളിത മൃദുല കപോലം.
നളിനദല മോഹന നയന വിലാസം നവകുന്ദ സുമസുന്ദര വരമന്ദഹാസം ഘനനീല വിപിന സമാന സുകേശം കുനുകുന്തളവലയാങ്കിത കർണാന്തികദേശം മണികനകഭൂഷിത ലളിതകളനാളം മമ മുന്നിലെന്തൊരു സൗന്ദര്യമേളം. മുനിമാരും നുകരാത്ത സുഖചക്രവാളം ഉണരുന്നു പുളകിതം മമ ജീവനാളം. ഇടവീടാതടവികളും ഗുഹകളും ശ്രുതി കൊട്ടിയ ജഡതഞ്ജ്വരജൽപന മയമായ മായ മറയുന്നു വിരിയുന്നു മമ ജീവൻ തന്നിൽ. മലരുകൾ മലയാള കവിതേ നിൻ മുന്നിൽ. നിർനിമേഷാക്ഷനായി നിൽപ്പതഹോ ഞാനിതം നിന്നർത്തനമെന്തത്ഭുത മന്ത്രവാദം. കണ്ടു നിൻ കൺകോണുകളുലയവേ കരിവരി വണ്ടലയും ചെണ്ടുലയും വനികകൾ ഞാൻ. ലളിതേ നിൻ കൈവിരലുകളിളകവേ കണ്ടു ഞാൻ കിളിപാറും മരതക മരനിരകൾ. കനകോജ്വല ദീപശിഖാരേഖാവലിയാലേ കമനീയ കലാദേവത കണിവച്ചതുപോലെ കവരുന്നു കവിതേ തവ നൃത്തരംഗം. കാപാലികനെങ്കിലും എന്നന്തരംഗം തവ ചരണ ചലനകൃത രണിതരസരംഗണം തന്നോരനുഭൂതി തൻ ലയന വിമാനം.
എന്നെ പല ദിക്കിലുമെത്തിപ്പൂ ഞാനൊരു പൊന്നോണപ്പുലരിയായി പരിലസിപ്പൂ. കരകമലദലയുഗള മൃദു മൃദുല ചലനങ്ങൾ കാണിച്ച സൂക്ഷ്മ ലോകാന്തരങ്ങൾ പലതും കടന്നു കടന്നു ഞാൻ പോയി. പരിധൃത പരിണത പരിവേഷനായി ജന്മം ഞാൻ കണ്ടു ഞാൻ നിർവൃതി കൊണ്ടു. ജന്മാന്തരങ്ങളിലെ സുകൃതാമൃതമുണ്ടു. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി മായികേ നീ നിൻ നടനം നടത്തി. പുഞ്ചിരി പെയ്തു പെയ്താടു നീലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണമിളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി. വിഭ്രമ വിഷവിത്തു വീതക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. തവ തലമുടിയിൽ നിന്നൊരു നാരുപോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, പോവല്ലേ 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 ദേവി. പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, പോവല്ലേ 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 ദേവി.